ഇന്ന് നമ്മുടെ മുളക് ചെടിക്ക് കുറച്ച് ഫുഡ് കൊടുക്കാൻ പോകണം കേട്ടോ. Hello friends, welcome back to Natural Vlogs. കുറച്ച് ദിവസം സുഖമില്ലാതായതുകൊണ്ട് തന്നെ നമ്മുടെ മുളക് ചെടിയൊന്നും വേണ്ട രീതിയിൽ പരിചരിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി മുളക് ചെടിക്കൊക്കെ കുറച്ച് ഫുഡ് കൊടുക്കാൻ പോകണം. വെറും ഫുഡല്ല, മൈക്രോ ഫുഡ്. നമ്മളിടയ്ക്ക് കൃഷി വേണ്ടി പോയപ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാടെല്ലാം പറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ചില മുളക് ചെടി കാണുമ്പോൾ തന്നെ അറിയാം കുരുടൊക്കെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെന്തൊക്കെ പോഷകത്തിൻ്റെ കുറവുണ്ട്, അതെല്ലാം ഇതിലൂടെ മാറുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അങ്ങനെ നമ്മൾ ഫുഡ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ മുളക് ചെടിക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുറേശ്ശെ ഇടാവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഏകദേശം അര സ്പൂണ്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് ഇടുമ്പോഴത്തേക്കും മൂട് പറ്റാതെ സൈഡിലാണ് ഇടാൻ പറഞ്ഞത്. സൈഡിലിട്ടിട്ട് മണ്ണിളക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏറെക്കുറെ എല്ലാ മുളക് ചെടിക്കും മൈക്രോ ഫുഡ് ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് മണ്ണിളക്കി കൊടുക്കാം. മണ്ണിളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ വേര് മാക്സിമം പോകാൻ നോക്കണം കേട്ടോ. അതായത് മൂട് പറ്റിച്ചിളക്കരുത്, സൈഡ് മാത്രം ജസ്റ്റ് ഒന്ന് മണ്ണിളക്കി കൊടുത്താൽ മതി. മണ്ണിളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മൈക്രോ ഫുഡെല്ലാം അടിയിലോട്ട് പൊക്കോളും, മണ്ണിനടിയിലേക്ക്. പിന്നെ ഈ മൈക്രോ ഫുഡ് മെയിൻ കണ്ടൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് zinc, iron, boron, copper, manganese ഇവയൊക്കെയാണ് കേട്ടോ. അങ്ങനെ മണ്ണെല്ലാം ഇളക്കി തീർന്നു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നനയ്ക്കലാണ്. നനയ്ക്കുമ്പോൾ കുറച്ച് അധികം വെള്ളം വീഴത്തക്ക രീതി വേണം നനയ്ക്കാൻ കേട്ടോ. എങ്കിൽ മാത്രമേ ഇതെല്ലാം അലിഞ്ഞ് വേരിൽ പിടിക്കത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.